മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളിതാ ഇങ്ങനെ ഇന്ന് നിലം കോൺക്രീറ്റ് ഇട്ട്, പിന്നെ എന്ന് ഞാൻ നിലം കോൺക്രീറ്റ് ഇന്നലെ ഒരു വരി ഫുള്ള് ഓടിച്ച് സെറ്റാക്കി. കട്ടിലെന്ന് മാഷാ ആശയം ചെയ്ത ആശയം ഞങ്ങൾ പൊന്മുണ്ടം കാളി അവരുകൾ അത് നിർവഹിച്ച് അതിൻ്റെ പൂർത്തീകരിച്ച് പിന്നെ പണി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ പടവ് ഇങ്ങനെ പടുത്ത് പോകുന്നുണ്ട്. രമേശേട്ടാ എന്തൊക്കെ വിശേഷം? സുഖമല്ല? സുഖമാണ്. അപ്പോൾ പണി ഇങ്ങനെ നടക്കുന്നുണ്ടല്ലേ. ഞാനിന്നൊരു ചെറിയ യാത്ര പോട്ടെ, ചിലപ്പോൾ രാത്രി ഒന്ന് ഒരു ചെറിയ യാത്ര. ഏഹ് നിങ്ങൾ വേണ്ടമാർക്ക് കൈകാര്യം ചെയ്യോണ്ടി കേട്ടാ. ഓക്കെ, അപ്പോൾ സെറ്റാട്ടോ. പണി ഇങ്ങനെ നടക്കുന്നുണ്ട് ഫുള്ള് വൃത്തിയിൽ മാഷാ അല്ലാ. അപ്പം ഇങ്ങനെ അടച്ച് പോകുന്നുണ്ട്. ഫുള്ള് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോയൊക്കെ വെട്ടി അടച്ച് നല്ല സെറ്റപ്പിലാണ് മാഷാ അല്ലാ എം എം അപ്പാർട്ട്മെൻറ്റിൻ്റെ വർക്ക് പോണ കേട്ടാ. ഈ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വായന്തോടി കുഞ്ഞാവാണ് നമുക്ക് ഈ ആശയം ആദ്യമായിട്ട് പറഞ്ഞു തന്നെ. കൊടക്കാട്ടെ കുഞ്ഞാവാന്ന് പറയും ഞങ്ങളവിടെ നാട്ടിൽ, കൊടക്കാട്ടെ കുഞ്ഞാവാന്ന് പറയും, വായന്തോടി കുഞ്ഞാവ. നിലം കോൺക്രീറ്റ് ഇട്ടിട്ട് പണിയെടുത്ത സമീർ ഒരുപാട് നേട്ടങ്ങളുണ്ട്. എൻ്റെ വീടിൻ്റെ മൂവായിരം സ്ക്വയർ ഫീറ്റ് അത് ചെയ്യണം, നമുക്ക് അതേപോലെ ചെയ്യണം. അത് മേലക്കില്ല കേട്ടോ, മകനക്ക് ഉണ്ടാകുന്ന വീടാണ്. മകന് ചെറിയ കുട്ടിയാണ്, പക്ഷെ എന്താണ് മേഖലക്ക് ഉണ്ടാകുമ്പോൾ എൻ്റെ വീട് അങ്ങനെ ചെയ്തിരുന്നെന്ന് പറഞ്ഞ് ആ ആശയം ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്ത് ഓക്കെ സെറ്റാണെന്ന് പറഞ്ഞ്. ഏഹ് ഇവിടെ ഏട്ടൻ പഠിത്തോണ്ടിരിക്കുന്നു. ഞങ്ങളെ പേര് പിന്നെയും മറന്നിട്ടാ.
സുരേഷ്.
സുരേഷ് ഏട്ടാ, എന്തൊക്കെ വിശേഷം?
ഉം. നല്ലത്, സുഖമായിട്ട് പോണു.
സുഖമല്ല?
ഉം.
പിന്നെ എത്ര വർഷമായി പണി?
ഞാൻ ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി. നിലം കോൺക്രീറ്റ് ഇട്ടാണ് ഇതുപോലെ ആദ്യമായിട്ട് ചെയ്തിരിക്കണത് വേറെ എവിടെയെങ്കിലും?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് ആദ്യമായിട്ടാണ്.
എന്ത് എങ്ങനെയുണ്ട് എന്തിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ ഒരു ചളി കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ ഈർപ്പം കയറില്ല, അങ്ങനത്തെ ഒരു തടസ്സം
നല്ല ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നും നമുക്ക് നഷ്ടപ്പെടില്ല, ഒരു സാധനം നമുക്ക് നഷ്ടപ്പെടില്ല, വേസ്റ്റാവില്ല.
വേസ്റ്റ് ആവില്ല. ഏത് എങ്ങനെ ഈ ആ
എംസാൻഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് വാരാനും വൃത്തിയായാനും എല്ലാത്തിനും സുഖം.
വര ഒക്കെ സു ആ സുഖമാണ്. എകരടാനും കാര്യങ്ങൾക്ക് ഒന്നും ഒന്നും ടെൻഷൻ ചെയ്യല.
എകരടാനും എല്ലാം ഒരു ടെൻഷൻ.
പിന്നെ ആൾക്കാർ പറയും എന്താ പറയുക, കല്ല് അവിടെ കൊടുന്ന് പൊട്ടിച്ചു, ഇവിടെ കൊടുന്നിട്ട് പൊട്ടിച്ചു എന്ന്.
ആ, അതൊരിക്കലും ഇല്ല.
ഇല്ലല്ല, നമ്മളെ ഇറക്കി വെക്കണേ നമുക്ക് എന്താ ഏ ആ കൊടുന്ന് അവിടെ നിന്ന് ഇട്ടുകൊണ്ടിട്ട് നമുക്ക് ഇവിടെ ഇറക്കി വെക്കാൻ വലിയ പാടുണ്ട്.
നമ്മളിറക്കി വെക്കും, നമ്മളിറക്കി വെക്കും.
അതാ കല്ല് ഇറക്കി വെക്കണതാ. അപ്പോഴേ കല്ല് ഓരോന്ന് ഓരോന്ന് ഇറക്കി വെക്കും. ഡയറക്റ്റ് അവിടെ കൊടുക്കണേ അവിടെ കൊടുക്കാം, ഇതേപോലെ ഇറക്കി വെക്കണേ ഇറക്കി വെക്കാം, ഒന്നും പൊട്ടൂല മക്കളെ. നിങ്ങളിതാ വെറുതെ കമൻറ്റ് ബോക്സ് ഇറക്കണം. അതേപോലെ തന്നെ ഇന്നലെ കമൻറ്റ് ബോക്സിലുണ്ട് ഈ പില്ലറും ഈ ആറ് പില്ലർ ഇരിക്കണ സൈറ്റിലേ ഒരു കമൻറ്റ് ബോക്സിൽ ഒരാൾ പറയണ എന്താ പറയുക, അളവ് തെറ്റിയിട്ടാണ് എന്ത് ഓന് നിലം കോൺക്രീറ്റ് ഇടുന്നത്. എടാ പൊട്ട, അങ്ങനെ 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 തന്നെ വിളിച്ചാൽ പറ്റുള്ളൂ. ഈ ബാത്റൂം ഒന്ന് ഞങ്ങളിവിടെ പണി വെച്ചിക്കണേ, അത് ചിന്തിച്ചുകൂടാ എനിക്ക്. ഈ ബാത്റൂമിൻ്റെ ഈ കെട്ടും ഈ നീളം കെട്ടൊക്കെ ഒരേപോലത്തെ കെട്ടുകളല്ലേ. അത്ര ആ പണീനെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരാണ് ഇതിനെപ്പറ്റി കമൻറ്റ് ഇടുന്നത് മനസ്സിലായത്. കാരണം ഇതിനൊരു തൂക്ക് കരണ്ടാ നോക്കാം, കണ്ടാ ഇതിനൊരു കരണ്ടാ നോക്കാം. ഇവിടെ ഇവിടെ ഓടി ഒരു കരയ്യ കണ്ടാ, ഇവിടെ ഒരു കരയ്യ, എവിടെ ഒരു കരയ്യ കണ്ടാ. ആ ആ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. എന്തുണ്ടില്ല നിങ്ങൾ ഈ സൈഡിൽ നിന്ന് നോക്കിക്കോളൊക്കെ. ഇത്രയും അളവുള്ള സാധനത്തിന് ഓന് പറയണേ എന്താ പറയുക, നിലം കോൺക്രീറ്റ് ചെയ്യണേ മറ്റേതിനെ ഈ പില്ലർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് അളവായില്ല. പിന്നെ ഇത് എന്തൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ കാര്യം ഉണ്ടാവും? ഒരു കാര്യമില്ല. ഈ പില്ലർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് അളവാണ്, ആ പില്ലർ അളവാണ്, ആ പില്ലർ അളവാണ്, ആ പില്ലർ അളവാ. ഈ റൂമിൽ ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം മതി അളവ് പിടിച്ചാണ്. ഇനി ഇതിൻ്റെ കവറിങ് കാണിച്ചു തരാം കറക്റ്റ് നോക്കി നിങ്ങൾ. ഇത് കണ്ട കവറിങ് കണ്ണിങ് ആണ്, അത്രയും കണ്ണിങ് ആയിട്ട് ഈ ചെയ്ത സംഭവം ഒരു വിവരം ചെയ്യാത്ത ആൾക്കാരാണ് എന്ത് പറയണേ, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് പറയണത്. എന്താ പറയുക, അപ്പം സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല. ഈ കെട്ടും ഞാൻ ഒരു കഥ പറഞ്ഞതാ, ഈ കെട്ടും ഈ സ്ട്രൈറ്റ് കെട്ടും ഈ കെട്ടും ആ കെട്ടും ഈക്വൽ കെട്ടാണ് കേട്ടാ. ഒരേപോലത്തെ മറിയാണ് വെക്കണ വെച്ചത്. ഈ ടി I plus ആയിട്ട് വരുന്ന ഒരേപോലത്തെ മറിയാണ്. പിന്നെ ഈ ഇത് ഇതാ വേറൊരു കെട്ടാണ്. ഇത് കണ്ടങ്ങൾ ഇത് കണ്ടില്ല, പില്ലറിന് കറക്റ്റ് ആയിട്ട് വരണേ. അപ്പം എന്ത് ചെയ്യുക, വെറുതെ പൊട്ടത്തരങ്ങൾ പറയരുത്. ജനങ്ങൾ എന്ത് ചെയ്യും, ഇത് കണ്ടുകണ്ട് അല്ലാ അങ്ങനെ ഇട്ടാന്നറിയും. അതിനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് സെറ്റാണ്. ബാക്കി കാര്യങ്ങളൊക്കെ മാഷാ അല്ലാ ഫുള്ള് സെറ്റാണ്.